കച്ചവടം സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിന് മുതലാളി കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ കെ സുരേന്ദ്രൻ എന്താ ചെയ്യേണ്ടത്? എന്നാൽ പിന്നെ ബിജെപിക്കാരോടൊക്കെ നോമ്പുകാലമായ മലപ്പുറം ജില്ലയിലേക്ക് പോയിട്ട് അവിടുത്തെ ഹോട്ടലൊക്കെ കച്ചവടം കൂട്ടാൻ പറയണം. അപ്പോൾ കച്ചവടം കൂടുതലായാൽ സ്വാഭാവികമായും ആൾ. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞ ശ്രീ കെ സുരേന്ദ്രൻ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം ഓരോ ദിവസവും ഇങ്ങനെ രാവിലെ എണീറ്റ് നുണ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്ഥാനം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു നിരാശയിൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുക എന്നുള്ളൊരു താല്പര്യമാണോ ഈ നുണ പറച്ചിലിൻ്റെ തുടർച്ചയ്ക്കുള്ള കാരണം എന്നുള്ളത് വ്യക്തമല്ല. അപ്പോൾ ലീഗിന് മതേതരത്വം പോരാ എന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടുപിടുത്തം.
പലപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ കുഞ്ഞാലിക്കുട്ടിയും ഇന്ന് ET Muhammad ബഷീറും വളരെ പ്രകോപനപരമായ ഒരു പ്രസ്താവനയാണ് നടത്തുന്നത്.
ഹിറ്റ്ലർ അഹിംസക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് പോലെയാണ് കെ സുരേന്ദ്രൻ മതേതരത്വത്തിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം, ഈ വ്യക്തി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന നുണകൾ നമുക്കറിയാം.
ശ്രീനാരായണ ഗുരുദേവനെ പോലും അവർ ഈ കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവന്റെ പേര് പരാമർശിക്കാൻ പോലും യോഗ്യത മുസ്ലിം ലീഗിനില്ല.
ഒരു നുണ രാവിലെ എണീറ്റ് പറയാം, പിന്നെ അത് ശരിയല്ല എന്ന് പറയാൻ നമ്മൾ മറുപടി പറയേണ്ട ഒരു സ്ഥിതി.
തികഞ്ഞ വർഗീയ ചിന്താഗതിയാണ് മുസ്ലിം ലീഗിനുള്ളത്.
അത് സംഘപരിവാരം നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
മലപ്പുറത്ത് തികഞ്ഞ ഫാസിസ്റ്റ് നിലപാടാണ് പല കാര്യങ്ങളിലും മുസ്ലിം ലീഗ് എടുത്തിട്ടുള്ളത്.
ഒരു നുണ 100 തവണ ആവർത്തിച്ചാൽ അത് സത്യമാകും എന്ന ഒരു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇങ്ങനെ നുണകൾ പറയുന്നത്.
മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്ത് ആചാര്യന്റെ പ്രതിമ സ്ഥാപിക്കുന്നതിന് പോലും എതിരായിട്ടുള്ള പാർട്ടി മുസ്ലിം ലീഗ് ശ്രീനാരായണ ഗുരുദേവന്റെ വാക്കുകൾ ഉച്ചരിക്കുകയാണ്.
അപ്പോൾ സുരേന്ദ്രൻ തന്നെ നേരത്തെ പറഞ്ഞിരുന്നത് മുസ്ലിങ്ങൾ ഭക്ഷണത്തിൽ തുപ്പിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ തുപ്പിയിട്ടല്ല കൊടുക്കുന്നത് എന്ന് തെളിയിക്കാൻ പിന്നെ നമ്മൾ നടക്കേണ്ടി വരിക.
ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് വേവലാതിപ്പെടുക.
നോമ്പ് കാലത്ത് ഒരു തുള്ളി വെള്ളം മലപ്പുറത്ത് കിട്ടില്ല.
ഒരർഹതയും മുസ്ലിം ലീഗിന് ആ കാര്യത്തിലില്ല. മുസ്ലിം ലീഗ് തികഞ്ഞ വർഗീയ പാർട്ടിയാണ്.
നോമ്പ് കാലത്ത് ഒരു തുള്ളി വെള്ളം കിട്ടാതെ മരിച്ച ആൾക്കാരെ ലിസ്റ്റൊന്ന് സുരേന്ദ്രൻ പുറത്തുവിടട്ടെ.
മഹാഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിലെല്ലാം മറ്റെല്ലാവരെയും മാറ്റി നിർത്തുന്ന സമീപനമാണ് മുസ്ലിം ലീഗ്.
അപ്പോൾ നോമ്പുകാലമായാൽ തുറക്കുന്ന ഹോട്ടലുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടാണ് അതിനെ സോഷ്യൽ മീഡിയ പ്രതിരോധിക്കുന്നത്. ഇത് ഓരോ നോമ്പ് കാലത്തും ഇങ്ങനെ ചെയ്യേണ്ട ഒരു സ്ഥിതി.
മുസ്ലിം ലീഗിലെ മന്ത്രിമാർ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത സമയത്ത് കേരളത്തിലെ എല്ലായിടത്തും
ഇതറിയാത്തതുകൊണ്ടല്ല. പിന്നെ ചില ഹോട്ടലുകൾ നോമ്പ് കാലത്ത് തുറക്കില്ല. എന്താ കാരണം? ഇത് ബിസിനസ്സാണല്ലോ, ഇത് കച്ചവടത്തിൻ്റെ അടിസ്ഥാനപരമായ തത്വം.
മറ്റ് സമുദായ സംഘടനകളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഞെക്കിക്കൊല്ലുകയായിരുന്നു. വിദ്യാഭ്യാസ വകുപ്പും വ്യവസായ വകുപ്പും സ്ഥാപിത താല്പര്യത്തോടുകൂടി ഒരു സമുദായത്തിന് വേണ്ടി മാത്രം പ്രവർത്തിച്ചിട്ടുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മലപ്പുറത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കണക്ക് നോക്കിയാൽ വളരെ വ്യക്തമാണ്.
ഇവിടുത്തെ നാട്ടിൽ പോവുക. അപ്പോൾ കച്ചവടം കുറവായതിന് നോമ്പ് കാലത്ത് ലാഭം ആഗ്രഹിക്കുന്നവർ തുറക്കും. അപ്പോൾ ഇങ്ങനെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം. ഇനിയിപ്പോൾ സുരേന്ദ്രൻ വേണമെങ്കിൽ അടുത്ത നോമ്പിന് രാമനാട്ടുകര മുതൽ എടപ്പാൾ വരെ, തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി വരെ ഒരു യാത്ര നടത്താൻ തയ്യാറാണെങ്കിൽ, ഇത് പരിശോധിക്കാൻ സുരേന്ദ്രൻ തയ്യാറുണ്ടെങ്കിൽ അത് കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാണ്, യൂത്ത് ലീഗ് തയ്യാറാണ്. അദ്ദേഹം തയ്യാറാവില്ല. ഈ പച്ചക്കള്ളം പിന്നെയും പിന്നെയും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് അങ്ങനെ നിസ്സാരമായി കാണാൻ പാടില്ല. ഈ നുണപ്രചാരകരെ സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് വ്യക്തമാക്കണം.